സ്വന്തം അമ്മക്ക് കൊടുത്ത വാക്ക് പാലിക്കാന് വേണ്ടി ലോകം കീഴടക്കാന് ഇറങ്ങിപ്പുറപ്പെട്ട റോക്കി ഭായിയുടെ കഥ പ്രേക്ഷകര് ഇരുകൈയും നീട്ടി സ്വീകരിച്ചിരുന്നു. പ്രശാന്ത് നീല എന്ന സംവിധായകന് കന്നഡ ഇൻഡസ്ട്രിയെ KGF സീരീസിലൂടെ ഇന്ത്യന് സിനിമയുടെ മുൻനിരയിലെത്തിച്ചു. യശ് എന്ന നടന്റെ സ്റ്റാർ വാല്യൂവും ഇതിനോടൊപ്പം ഉയർന്നു. 1000 കോടിക്ക് മുകളില് കളക്ഷന് നേടിയ KGF 2 മൂന്നാം ഭാഗത്തിനുള്ള സൂചന നൽകിക്കൊണ്ടാണ് അവസാനിച്ചത്. 1970 കളില് റോക്കി ഭായ് എന്ത് ചെയ്യുകയായിരുന്നു എന്നതാകും മൂന്നാം ഭാഗം പറയുക. ഇപ്പോഴിതാ KGF യൂണിവേഴ്സിലേക്കുള്ള പുതിയ സിനിമ പ്രശാന്ത് അണിയിച്ചൊരുക്കുമെന്ന തരത്തില് റിപ്പോര്ട്ടുകള് വന്നിരിക്കുകയാണ്. തമിഴ് സൂപ്പർ താരം അജിതിനെ നായകനാക്കിയാകും പ്രശാന്ത് പുതിയ ചിത്രം ചെയ്യുകയെന്നാണ് റൂമറുകൾ. നിലവില് സലാര് 2-വിന്റെ പണിപ്പുരയിലാണ് പ്രശാന്ത് നീല്. സലാറിന് ശേഷമാകും അജിത്തുമായുള്ള ചിത്രം ആരംഭിക്കുക. KGF യൂണിവേഴ്സിന്റെ ഭാഗമാകും ഈ ചിത്രമെന്നും ചിത്രത്തിന്റെ ക്ലൈമാക്സില് യശ് എത്തുമെന്നുമാണ് റൂമറുകൾ. രണ്ട് ഇൻഡസ്ട്രിയിലെ സൂപ്പർ താരങ്ങള് ഒരുമിച്ച് സ്ക്രീനിലെത്തുമ്പോള് ആരാധകര്ക്ക് ആഘോഷിക്കാനുള്ള വക ആവോളം ഉണ്ടാകുമെന്നാണ് കണക്കുകൂട്ടലുകൾ. ഇതോടൊപ്പം അജിത്തിനെ നായകനാക്കി ഒരു സ്റ്റാൻഡ് അലോണ് ചിത്രം പ്രശാന്ത് അണിയിച്ചൊരുക്കുമെന്നും റൂമറുകളുണ്ട്. സലാര് 2-വിന് ശേഷം ജൂനിയർ NTRിനെ നായകനാക്കി ചെയ്യാനിരുന്ന സിനിമ വൈകുന്ന വേളയിലാണ് പ്രശാന്ത് അജിത് കുമാറിനൊപ്പം കൈകോർക്കുന്നത്. നിലവില് മകിഴ് തിരുമേനി സംവിധാനം ചെയ്യുന്ന വിടാമുയർച്ചിയിലാണ് അജിത് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. വിടാമുയർച്ചിക്ക് ശേഷം ആദിക്യ രവിചന്ദ്രന് സംവിധാനം ചെയ്യുന്ന ഗുഡ് ബാഡ് ആൻഡ് the അഗ്ലിയില് അജിത് join ചെയ്യും. 2025 പൊങ്കലിന് ഗുഡ് ബാഡ് ആൻഡ് the ugly റിലീസാകുമെന്നാണ് അണിയറ പ്രവർത്തകര് അറിയിച്ചിരിക്കുന്നത്. ഇതിന് ശേഷമാകും അജിത് പ്രശാന്ത് നീല് ചിത്രത്തില് ജോയിന് ചെയ്യും. പ്രശസ്ത മൂവി വെബ്സൈറ്റായ DD നെക്സ്റ്റാണ് ഇക്കാര്യം അറിയിച്ചത്.